ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എന്താ എല്ലാവരുടെയും വർത്താനൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. മക്കൾക്കൊക്കെ പനിയാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ വീഡിയോസിൽ. അതാണ് വീഡിയോസൊക്കെ ടൈം തെറ്റി വരുന്നത്. കമൻറ്റ് ബോക്സിൽ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, വീഡിയോസൊന്നും ഇല്ലല്ലോ, വീഡിയോസൊക്കെ നേരം വൈകി വരുന്നത്, ചില ദിവസങ്ങളിൽ ഇല്ലല്ലോ അറിയുന്നുണ്ട്. അപ്പം അതിന് മറുപടി കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, അത്ര ഒഴിവില്ലാന്ന്, തിരക്കാണ് മക്കൾക്ക് സുഖമില്ലാതായിട്ടേ. പിന്നെ രണ്ട് ബേബിയാക്കും കൂടി സുഖമില്ലാതാവുമ്പോൾ നമുക്ക് ഒന്നിനും ഒരു ഒഴിവുമില്ലല്ലോ. പിന്നെ നമ്മളെ ബെഡ് മെറ്റീരിയലിനൊക്കെ പൈസ തന്നുകണി അതൊക്കെ പാക്ക് ചെയ്യിക്കാണ്ട് ഒക്കെ കൊടുക്കും വേണ്ടേ. രണ്ട് ദിവസം ഒഴിവില്ലോണ്ട് ഒരു സമാധാനമുണ്ട്. അപ്പോൾ വിളിക്കണവരോട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞായറാഴ്ചയും തിങ്കളാഴ്ചയും പോസ്റ്റ് ഓഫീസ് അടവാണ്. അപ്പോൾ ചൊവ്വാഴ്ച രാവിലെ പോസ്റ്റ് വിടാട്ടോ ഞാൻ. അപ്പോൾ വൈകുന്നേരം വേഗം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുക. ചോറ് ഇച്ചിരി കമ്മിയുണ്ട്. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ട് തന്നെയാണ് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കൽ കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ടാവും. അതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ കാണിച്ചു തന്നാണ്. അപ്പം മിന്നും പൊന്നുണ്ട് അവിടെ, നല്ല കരച്ചിലാണ്. അപ്പോൾ വൈകുന്നേരം ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് കരുതിക്കാണ്ട് രാവിലെയൊക്കെ കൊണ്ടുപോയി കാണിച്ചതാണ്. അപ്പം ചപ്പാത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. ചപ്പാത്തിയിൽ ഇന്ന് ചെറിയൊരു മുരടിപ്പുണ്ട്. അപ്പം ഞാൻ എന്ത് കാട്ടി, ഞാൻ പെട്ടെന്ന് കുഴച്ച് മെല്ലെ ഒന്നാണ് കുഴച്ചിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് കുഴക്കണം, അപ്പോഴേ നല്ല സോഫ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് സോഫ്റ്റ് ഉണ്ട്, എന്നാലും ഓൽക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ ഞാൻ എന്താ കാട്ടുക, ഓയിലൊന്ന് മെല്ലെ ഒന്ന് പുരട്ടി കൊടുക്കും കേട്ടോ. അല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഓയിലൊന്ന് പുരട്ടി കൊടുക്കും. കറിയൊന്നും ഇല്ലാത്ത ദിവസമാണെങ്കിൽ ഓൽക്ക് നല്ല ഇഷ്ടമാണ് ഓയിലൊക്കെ പുരട്ടിയാൽ കേട്ടോ. നന്നായിട്ട് പുരട്ടൊന്നുമില്ല, അന്നിങ്ങോട്ട് ജസ്റ്റ് ഒന്ന് മെല്ലെ ഒന്നിങ്ങോട്ട് ബ്രഷ് ചെയ്തെടുക്കും കേട്ടോ. എന്നിട്ടിങ്ങനെ മറിച്ചിട്ടാൽ മതി അങ്ങോട്ടും ഇങ്ങോട്ടും. അത് പുരട്ടിയിട്ട് അതേപോലെ ഇങ്ങോട്ട് വെക്കരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഒന്നായിട്ടാണ് മറിച്ചിട്ടാൽ മതി. അപ്പം നല്ല സോഫ്റ്റ് ഉണ്ടാവും, നല്ലോണം തേക്കൊന്നും വേണ്ട കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് മഞ്ചേരി ഒന്ന് പോകണമെന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ പെരിന്തൽമണ്ണ പോകണം. കാക്കു ഇങ്ങനെ പറയുന്നുണ്ട് പെരിന്തൽമണ്ണ ഫൈസൽ ഡോക്ടറെ അടുത്ത് തന്നെ പോവാ പറയുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്നാല് ദിവസമൊക്കെ ആയി ഇവരും കൊണ്ട് ഇങ്ങനെ നടക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മളെ വീഡിയോസൊക്കെ നേരം വൈകി വരുന്നതൊക്കെ. പിന്നെ എല്ലാവരും ഒന്നും കാണുന്നില്ല തോന്നണു നമുക്ക്. വ്യൂസൊക്കെ നല്ലോണം കമ്മിയുണ്ട്, ഒന്ന് കയറി നോക്കോണ്ടിട്ടോ. നല്ല കമ്മിയുണ്ട് പറഞ്ഞാൽ അഞ്ച് കെയോ ആറ് കെയോ ഒക്കെ അടിക്കണുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളെ സ്ഥിരം കാണുന്ന ആളുകളൊന്നും ഇപ്പോൾ കാണുന്നില്ല. എവിടെ പോയി എല്ലാവരും? എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. ലൈക്കുമ്മലൊന്ന് തൊടി.
കള്ളന്മാരെ മതി, മുങ്ങണേ മുങ്ങണേ. എവിടക്കാ പോണോ? ഏ കള്ളത്തിയെ ആരാ പോയത്? ഇച്ചുമ്മ പോയിട്ടില്ല, ഇങ്ങോട്ട് പോന്നോ. ഇങ്ങോട്ട് നോക്കേ, കൊണ്ടോവും കുട്ടികളെ, അണ്ണാച്ചിയാള് കൊണ്ടോവുണ്ടല്ലോ. കണ്ണൊക്കെ കുത്തി പൊട്ടിച്ചു. ഇങ്ങോട്ട് പോന്നോ. ഉമ്മാക്ക് ഉപ്പാക്ക് കുട്ടി ഉണ്ടാവൂല. അനക്കെത്താ കൊരച്ചിട്ട് കൊരച്ചിട്ട്. എപ്പഴാ വരിക? നേരം വെളുക്കുമ്പോത്തിന് വരുവോ? ഏ രാവിലെ ഇവിടെ എത്തണം കേട്ടോ, രാവിലെ എത്തണം കേട്ടോ. സുബൈ ബാങ്ക് കൊടുക്കുമ്പോത്തിന് എത്തണം കേട്ടോ. മുണ്ടല്ലേ പെണ്ണുമ്മ, ആസ്പത്രിക്ക് പോകുക, ആസ്പത്രിക്ക് പോവാ. പെണ്ണുമ്മാന്റെ വേജായി. ഉം ഉം എത്ത കാട്ടണ്? പോണോ? പോവേ? ഉം
വലിയ മരുന്ന് എഴുതൂല എഴുതൂല.
ഡോക്ടറെ അടുത്ത് പോയാലൊക്കെ ചിലർ തീരുമാനമാക്കുള്ളൂ.
സമയം എത്ര നോക്കാം, സമയം എത്ര നോക്കാം.
സമയം ആറ് മണിക്ക് പത്ത് മിനിറ്റ്.
എന്നാ ഇപ്പൊ പോണം, എന്നാലേ എത്തുള്ളൂ.
അല്ലേ എത്തൂല?
തലയെ കൊണ്ടുപോയി ചാടിയാട് എത്തുമ്പോത്തിന് ആള് ചോദിച്ചു പോകും.
നീ പോവോ? മാനകാക്കാന്റെ വണ്ടി ഉണ്ടാവല്ലേ? നിങ്ങളവിടെ മുഴുവനാക്കി കളിഞ്ഞേ.
നേരല്ലടി, നേരല്ലേ. ഇത് കുറച്ച് കുറച്ച് എടുക്കാനേ പറ്റുള്ളൂ, നേരം എടുക്കാനില്ല.
അതെത്ര കോരിയിട്ടാലും ഇനിയും വരും. അത് അടിച്ചു വരുമ്പോ വലിച്ചു പറിച്ചിട്ടാലും പോരും. പിന്നെ ഉണ്ടാവും പിറ്റേന്നൊക്കെ അതേപോലെ. മമ്മാ നിങ്ങൾ ഉറങ്ങ. ഇമ്മ അതാ കണ്ണൊന്നിച്ച് കുത്തർക്കണ്. നിങ്ങൾ ഉറങ്ങ. മമ്മാക്ക് ഇന്നൊരു അന്തം വിടല്. മമ്മാക്ക് ചായയും ബിസ്ക്കറ്റൊക്കെ കൊടുത്തുകാണ്ട് അവിടെ ഇരിക്കട്ടോ.
അത് കൊമ്പേ കൊടുത്തോ.
ഏ മൈലാ മൈലാഞ്ചി കൊമ്പ് കാട്ടൂല. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കി മനസ്സാ. ആ മുറിച്ചലിങ്ങളെ മുറിച്ചുകാണ്ട് കാട്ടി കൂട്ടിയാണ് അത് മുഴുവനും.
അത് ഇനിയും അത് ഇനിയും പഴുക്കാൻ പോലാണ്.
ആയി മനസ്സാ, അത് ആ കുട്ടികൾക്ക് മൈലാഞ്ചി ഇടാനല്ലേ.
എപ്പോ പെരുന്നാക്കോ?
പെരുന്നാക്കല്ലേ ഓ ഷൈമോളെ കരക്കലുണ്ട്. ആയി മനസ്സാ, അത് മുഴുവനും എന്തോരു ചോക്കണ മൈലാഞ്ചിയാണെന്നോ. സുനിയൊക്കെ വന്ന ആദ്യം അയിമക്കാ പോയ മൈലാഞ്ചിമക്ക്. രമ ഇവിടുന്ന് കൊണ്ടുപോയി കുഴിച്ചിട്ടുണ്ടായോ മാ സുനി? ഉം ഓള് എന്നാ ഇതിമക്ക് വണ്ടി വരും മൈലാഞ്ചി ഇറങ്ങാണ്ട്. നാളെ മോൻ വന്നപ്പോ ഉണ്ട് പറയണ സുനി എന്നോട് ലേസം മൈലാഞ്ചി തരാൻ പറഞ്ഞു പറയും. ഏ ആ അന്ന് എത്താ ജിയമോളും ഉണ്ടായിന് അപ്പോട്ടോ. നിങ്ങളെ തൽക്കാലം ഇനിയിപ്പം അവിടെ വെച്ചാൽ ഇന്നോലെ കൊണ്ടുപോവാം നമുക്ക്, പിന്നെ നോക്കാം. ഒരു പണിക്കൊരുങ്ങിയാ ഒന്നിനും ഒരു ഇതില്ലല്ലേ. ഒരാളെ കൊണ്ടുപോയാ പോരെ?
ഉം.
ഏ മറ്റാൾക്ക് വെജാത്ത ഡോക്ടർക്ക് അറിയാലോ. എന്നാ മാനുവിനെ വിളിച്ചു നോക്കി വണ്ടി ഉണ്ടോന്ന്. അല്ലെങ്കിൽ ഇങ്ങോട്ട് പോരാൻ നേരം വെക്കും. ആരെ കൊണ്ടുപോണ്?
വണ്ടി പോനെ ഇങ്ങോട്ട് പോരാൻ കതിരോനെ മോനോന് ഇങ്ങോട്ട് വരാൻ കതിരുന്നാണ്.
ഉം അപ്പൊ ബൈക്കില്ലേ?
അത് സ്കൂട്ടി പോയായിരുന്നല്ലേ?
സ്കൂട്ടിമലോ?
അതിന് കാര്യം സാബിന് സ്കൂട്ടി കാര്യം.
ഉം
ഏ
കാറ്റിട്ട് ഏറെ കുരക്കൂലേ?
ആ മൂടി.
അപ്പം ഇനി നോക്കിയിട്ട് കാര്യമില്ല, രണ്ടാൾക്കും നല്ല കൊരയാണ്. രാത്രിയായാൽ നല്ല കൊരയുണ്ട്. അപ്പം ഒന്ന് വേഗം പെരിന്തൽമണ്ണ ഫൈസൽ ഡോക്ടറെ അടുത്ത് പോവാണ് കേട്ടോ. ഞങ്ങൾ രണ്ടാളും ബൈക്കുമ്പം തന്നെ പോയത്. കാക്കുവിൻ്റെ മറ്റേ വണ്ടിയൊന്നും കിട്ടിയില്ല കേട്ടോ. പോയിക്കാണ്ട് മടങ്ങി പോന്നു. മരുന്നൊക്കെ കുടിച്ച് നല്ല കമ്മിയുണ്ട് കേട്ടോ, നല്ല കുറവുണ്ട്. ഒരുപാട് രാത്രിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു മടങ്ങി വന്നപ്പോൾ. ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ബസ്സില്ല, അല്ലെങ്കിൽ ഞാൻ ബസ്സിനൊക്കെ പോയിരുന്നു. അപ്പോൾ താഴത്ത് കുറച്ച് തുണിയൊക്കെ എടുത്തൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തുണി എടുത്ത് വെച്ച് നമ്മൾ ഷെയ്മോൾ ഇതാക്കണ ഷെയ്മോൾക്ക് കുറച്ച് തിരുമ്പാനൊക്കെ കൊടുത്തിരുന്നു ഞാൻ. ഓളതൊക്കെ തിരുമ്പിയിട്ടുണ്ട്. ഞാൻ അതൊക്കെ തോരടട്ടെ. പിന്നെ മടക്കാനും ഉണ്ട് കുറച്ച്. അതൊക്കെ ഈ ബേബിയാളെ കരച്ചിലൊക്കെ ആയപ്പോഴേ ഒന്നും കൂടി ഉഷാറായി രണ്ടാളും കേട്ടോ. മരുന്നൊക്കെ കുടിച്ചപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട്. ഞാൻ അടിച്ചു വാരാനും കുറേ പണികളൊക്കെ ഉണ്ട്. അപ്പം അതാക്കണ എല്ലാം വൃത്തിയാക്കി വെക്കണുണ്ട് ഓള്. പിന്നെ നമ്മളെ റിതുവിനോട് വേഗം വരാൻ പറഞ്ഞിട്ടുണ്ട്. ഓനൊന്ന് കളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നേർച്ചയൊക്കെയാണ്. അപ്പം അതിനൊക്കെ ഓൻ പോയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കണ്ട് ഓൻ വരട്ടെ. ഇവിടെ ഇങ്ങനെ പിടിച്ച് നമ്മൾ ഇങ്ങനെ വീട്ടിൽ അടച്ചിട്ടാൽ ഓനും തന്നെ ബുദ്ധിമുട്ടല്ലേ. സ്കൂളൊക്കെ അടവാണല്ലോ അല്ലേ. അവർ എവിടേക്കും പോയിട്ടൊന്നുമില്ല വിരുന്ന് പാർക്കാനൊന്നും. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് വയ്യായും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് പോവാത്തത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഏട്ടത്തിൻ്റെ അടുത്തെങ്കിലൊക്കെ ഒന്ന് പോയി വന്നിരുന്നു. അപ്പോൾ ഇതാക്കണം കേട്ടോ, നമ്മളിവിടെ മടക്കി വെക്കണുണ്ട് നമ്മളെ ഷെയ്മോള്. നമ്മളെ ബേബിയാൾ ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ Rishamoidu ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി. പിന്നെന്താ, മക്കളൊക്കെ ഇപ്പോൾ ഒരുവിധം ഉഷാറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസത്തെ വീഡിയോ കൂട്ടി യോജിപ്പിച്ച് കണ്ടാണ് വിട്ടിക്കണത് കേട്ടോ. ഒന്നാമത് നമുക്ക് ടൈമൊന്നും കിട്ടായിട്ടേ ബേബികൾ ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ നമ്മളെ വീട്ടിലെ ഭക്ഷണം ഉണ്ടാക്കലും ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആവുമ്പോഴേ നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ കഴിയില്ലല്ലോ. പിന്നെ കിട്ടിയ ഗ്യാപ്പിലൊക്കെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം കുട്ടികൾക്ക് വയ്യാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കത് എടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. ഒന്നാമത് രണ്ടാളെ കയ്യിലും കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളെ ഷെയ്മോൾ ഇതാ ഒരുവിധം പണികളൊക്കെ തീർത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ബൺ മെറ്റീരിയലിൻ്റെ കാര്യമാണ്. പുതിയ ന്യൂ മോഡലൊക്കെ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ നമ്മൾ പിൻ ചെയ്ത് വെക്കലൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ വിളിക്കോണ്ടി, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യോണ്ടി. പിന്നെ കിട്ടാത്ത കേസുകൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയോണ്ടി കേട്ടോ. ഒന്ന് ശ്രദ്ധ വിട്ട് പോണാണ്. പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ ആക്കി വെക്കണമുണ്ട് കേട്ടോ ചിലവര്, അതുകൊണ്ടും ഉണ്ട് കിട്ടാതെ പോണത് കേട്ടോ. അവർ ഒന്ന് ശ്രദ്ധിച്ചു കണ്ട് ഒന്ന് മെസ്സേജ് വിടണം കിട്ടിയിട്ടില്ലെങ്കിൽ.
എന്താ കാലിനെന്താ?
തല്ലുടല്ലേ തല്ലുടല്ലേ. അവിടുത്തെ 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 അവിടെ അവിടുത്തടാ അവിടുത്തടാ.
ഞാൻ വർത്താനം പറഞ്ഞു പിടിച്ചല്ലേ.
ഫോട്ടോ. അവ ഏ
ലായിലല്ലല്ലാ
പാടിക്ക പാടിക്ക പാട്ടടിക്ക പാട്ടടിക്ക.
ലായിലല്ലല്ലാ ആ ലായിലല്ലല്ലാ ആ ലായിലല്ലല്ലാ പറഞ്ഞ ആ അന്നെ മൂന്ന് അറുപത് ദിവസമായെന്ന് കാണൽ തുടങ്ങിയാണ് ഓല് അല്ലേ? അറുപത് ദിവസമായെന്ന് കാണൽ, ഒന്നര വയസ്സായി.
അവിടുത്തെ അവിടുത്തെ താത്തരക്ക അവിടുത്തെ അവ.
എന്നാ നീ ലായില ചൊല്ലി ലായില ചൊല്ലി കൊടുത്താ ലായില
ലൈല പാടിക്ക ലൈല. ഏ ലൈല പാടാ ലൈല ലൈല.
പല്ല് വെച്ചതാ പല്ല്.
പല്ലടിച്ചോത്ത പല്ല് പല്ലടിച്ചോത്ത.
ഇല്ലേ?
ഉണ്ട്. അവടിക്ക് അവടിക്ക് അവടിക്ക അവ.
അവത്ത അവത്ത. ആ.